ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Odisha FC versus Kerala Blasters FC മത്സരത്തിന്റെ പോസ്റ്റ് മാച്ച് അനാലിസിസ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നലത്തെ മാച്ച് നമ്മൾ 1-നെതിരെ 2 ഗോളിന് തോറ്റു. സോ ഭുവനേശ്വറിലേക്കുള്ള നമ്മുടെ ട്രിപ്പ്, ഇത്തവണത്തെ യാത്ര അത്ര സുഖകരമായില്ല, സന്തോഷകരമായില്ല. Because super cup കളിക്കാൻ നമ്മൾ ഇതിന് തൊട്ട് മുന്നേ രണ്ടാഴ്ച മുന്നേ പോയപ്പോഴും ഭുവനേശ്വർ നമുക്ക് ഓർക്കാൻ അത്ര സുഖമുള്ള ഓർമ്മകളല്ല, മെമ്മറീസ് അല്ല സമ്മാനിച്ചത്. ISL-ലെ ഈ ഒഡീഷയ്ക്കെതിരായ റിട്ടേൺ ഗെയിം അതും വ്യത്യസ്തമായിരുന്നില്ല. പ്രിറ്റി ഡിസപ്പോയിന്റ്മെന്റ്, ഒരു ചെറിയ നിരാശയോടുകൂടിയാണ് നമ്മൾ മടങ്ങി വരുന്നത്. ഒരു തോൽവിയാണ്. എനിക്ക് തോന്നുന്നു എങ്ങനെയാണോ കൊച്ചിയിൽ നമ്മൾ ഹോം മാച്ച് ജയിച്ചത്, ആദ്യം ഒഡീഷ കൊച്ചിയിൽ ഒഡീഷയാണ് ആദ്യം ഗോൾ അടിച്ചത്. പിന്നീട് ബ്ലാസ്റ്റേഴ്സ് 2 ഗോള് സെക്കൻഡ് ഹാഫിൽ തിരിച്ചടിച്ചിട്ടാണ് കഴിഞ്ഞ ഒക്ടോബർ 27-ന് നടന്ന കൊച്ചി ലെഗിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മാച്ച് ജയിച്ചത്. ഡിറ്റോ, ഐഡന്റിക്കൽ എന്ന് തന്നെ പറയാം. അതേപോലെ അതേ നാണയത്തിൽ തന്നെയുള്ള ഒരു മറുപടി ഒഡീഷ ബ്ലാസ്റ്റേഴ്സിന് നൽകി എന്നാണ് ഈ മത്സരത്തിന്റെ റിസൾട്ട് വിലയിരുത്തുമ്പോൾ പ്രാഥമികമായി പറയാൻ കഴിയുന്നത്. അതേപോലെ ബ്ലാസ്റ്റേഴ്സ് ലീഡ് ചെയ്തു ഭുവനേശ്വറിൽ. ഒഡീഷ സെക്കൻഡ് ഹാഫിൽ 2 ഗോൾ അടിച്ച് 2-1-ന് അവർ ജയിച്ചു. സെയിം കോയിനിൽ മറുപടി, same reply, same coin reply എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സോ ആ മത്സരത്തിന്റെ എന്തൊക്കെയാണ് ആ മത്സരത്തിന്റെ വിശദാംശങ്ങൾ നമുക്ക് വിശദമായി പരിശോധിക്കാം. In the post match analysis of the match between Odisha FC and Kerala Blasters FC. Why this man is called a genius? നമുക്ക് ആദ്യം നമ്മുടെ ടീമിന്റെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിയാകുമ്പോൾ, ഫുട്ബോൾ പ്രത്യേകിച്ചൊരു ലോങ് ലീഗ് ആകുമ്പോൾ there may be a mixture of results. അതായത് there may be draws, ചില കളികൾ തോൽക്കും, ചിലതിൽ നല്ല അൺഎക്സ്പെക്റ്റഡ് വിജയങ്ങൾ കൈവരും. ഇതെല്ലാം വരുന്ന ഒരു എന്താ പറയുക മിക്സ്ചർ ഓഫ് ഫീലിങ്സ് ആണ് ലോങ് ലീഗ്സ് എപ്പോഴും നമുക്കറിയാം. എസ്പെഷ്യലി എന്താ പറയുക ലോകത്തുള്ള എല്ലാ ലോങ് ലീഗ്സിലും ഇങ്ങനെയാണ് കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതല്ലെങ്കിൽ ഒരു റയറസ്റ്റ് ഓഫ് റയർ കേസസിൽ മാത്രമാണ് വളരെ ഒരേ രീതിയിൽ ഇങ്ങനെ എന്താ പറയുക ടീംസ് പോകുന്നത് കാണുന്നത്. സോ ആ ഒരു അർത്ഥത്തിൽ തോൽവി ഉൾക്കൊള്ളുക, തോൽവിയെ ഉൾക്കൊള്ളുന്നു, തോൽവി അംഗീകരിക്കുന്നു. എന്നിട്ട് എന്താണ് അതിന്റെ കാരണങ്ങളൊന്ന് പഠിക്കുന്നതിന് മുൻപ് നമുക്കതിന്റെ പോസിറ്റീവ്സ് എടുക്കാം. ലോട്ട് ഓഫ് പോസിറ്റീവ്സ്. എനിക്ക് തോന്നുന്നു സംഭവിച്ചതെല്ലാം നല്ലതിന് എന്നതാണല്ലോ നമ്മളെല്ലാവരും മുറുകെ പിടിക്കുന്ന ഒരു ആപ്തവാക്യം, ഒരു തത്വം, ഒരു ഫിലോസഫിക്കൽ വേ. സോ അങ്ങനെയാണെങ്കിൽ ഇന്നലെ നിഹാൽ സുധീഷ് ആദ്യമായിട്ടാണ് ഈ സീസണിൽ നിഹാൽ ഒരു മത്സരം കളിച്ചത്. സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ കോച്ച് ദിമിത്രിയോസ് ഡയമന്തക്കോസിനൊപ്പം നിഹാലിനെ പരീക്ഷിക്കും എന്ന് ഒരു പക്ഷേ ഞാൻ പ്രീ മാച്ച് വീഡിയോയിൽ വളരെ കൃത്യമായി പറഞ്ഞു നിഹാൽ കളിക്കും എന്ന്. നിഹാല് കളിക്കില്ല, അതിൽ അത് നിഹാല് കളിക്കില്ല എന്ന് പ്രതീക്ഷിച്ചവരാണ് പക്ഷേ നിങ്ങളിൽ പല ആളുകളും. പക്ഷെ നിഹാല് കളിച്ചു. I am happy.
സോ നിഹാൽ കളിച്ചു എന്ന് മാത്രമല്ല, നല്ല പെർഫോമൻസ് ആയിരുന്നു നിഹാലിന്റെ. ഈവൻ അതായത് നമുക്ക് ഒരുപാട് പ്രതിസന്ധികൾ, പരിക്ക് മൂലം ഒരുപാട് പ്രതിസന്ധികൾ കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. We are playing without Luna, we are playing without Kwame Peprah now, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. സോ അത്രയും നല്ല ഓപ്ഷൻ, നല്ലൊരു ഓപ്ഷനാണ്, ഇന്ത്യൻ ഓപ്ഷനാണ് കോച്ചിന് അപ് ഫ്രണ്ട് അറ്റാക്കിങ്ങിൽ ഫോർവേഡ് ലൈനിൽ നിഹാൽ ഇന്നലെ തെളിയിച്ചു കൊടുത്തിരിക്കുന്നത്. കാരണം കോച്ചിന് ഇനിയും നിഹാലിനെ പരീക്ഷിക്കാനുള്ള, കോച്ചിന് പോലും ഒരു ആത്മവിശ്വാസം കിട്ടുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആണ് നിഹാൽ ഇന്നലെ കാഴ്ചവെച്ചത് എന്ന് ടു ബി വെരി പേഴ്സണലി എനിക്ക് അഭിപ്രായം രേഖപ്പെടുത്തേണ്ടിയിരിക്കുന്നു. കാരണം ഒരു തരത്തിലുള്ള ഒരു സഭാകമ്പവും കാണിക്കാതെ നല്ല സ്പീഡായിട്ട്, നല്ല എനർജറ്റിക് ആയിട്ട്, ഒട്ടും പേടിയില്ലാതെ നിഹാൽ കളിച്ചു എന്ന് വേണം പറയാൻ. കളിക്കളത്തിലുണ്ടായിരുന്ന സമയം മുഴുവൻ 11-ാം മിനിറ്റിൽ ദിമിത്രിയോസിന്റെ ഗോളിന് ഓഫ് കോഴ്സ് നിഹാൽ നൽകിയ അസിസ്റ്റ്, തീർച്ചയായിട്ടും കളിക്കാൻ ഇറക്കിയ കിട്ടിയ ആദ്യത്തെ ഓപ്പർച്യൂണിറ്റി എങ്ങനെ വളരെ പോസിറ്റീവായി നിഹാൽ യൂസ് ചെയ്തു എന്ന് തെളിയിക്കുന്നതാണ് that assist for Dimitrios Diamantakos goal. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഈ മത്സരത്തെ വിലയിരുത്തുകയാണെങ്കിൽ എടുത്തു പറയാവുന്ന മറ്റൊരു പോസിറ്റീവ് പോയിന്റ് നമ്മുടെ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന്റെ പെർഫോമൻസ് ആണ്. ഓർക്കുക, കൊച്ചിയിൽ ഒഡീഷയ്ക്കെതിരെ നടന്ന ഹോം മാച്ചിൽ സച്ചിന്റെ പെനാൽറ്റി സേവുകളാണ് വാസ്തവത്തിൽ ആ മത്സരം ജയിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിനെ സഹായിച്ചതെങ്കിൽ ഇന്നലെ 2 ഗോളുകൾ കൺസീഡ് ചെയ്തു, മത്സരം കൈവിട്ടു കൊടുക്കേണ്ടി വന്നു എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. എങ്കിൽ പോലും അതൊഴിവാക്കി നിർത്തിയാൽ, കൺസീഡ് ചെയ്ത 2 ഗോളുകൾ മാറ്റി നിർത്തിയാൽ Sachin has a brilliant day, brilliant day under the cross bar എന്ന് പറയേണ്ടിയിരിക്കുന്നു. Because Sachin പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ ഡിയേഗോ മൗറീഷ്യോയുടെ ഒരു നല്ല പവർഫുൾ ഷോട്ട് സച്ചിൻ സ്റ്റോപ്പ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അതേപോലെ പലതവണ മുന്നിലേക്ക് കയറി വന്ന് പെനാൾട്ടി ഏരിയ വിട്ട് വെളിയിലേക്ക് ഔട്ട് ചെയ്ത് വന്ന് പലതവണ പന്തുകൾ രക്ഷപ്പെടുത്തുന്നത് ശരിക്കും ഒരു സ്വീപ്പർ കീപ്പറുടെ റോൾ ഭംഗിയായി സച്ചിൻ നിർവഹിക്കുന്ന കാഴ്ച കണ്ടു. സോ സച്ചിന്റെ പെർഫോമൻസ് നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. 2 ഗോൾ കൺസിഡർ ചെയ്തെങ്കിൽ പോലും സച്ചിൻ ഒരു നല്ല ദിവസമായിരുന്നു ഇന്നലെയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ പോസ്റ്റിന് മുന്നിൽ. മറ്റൊന്ന് ദിമിത്രിയോസ് ഡയമന്തക്കോസിന്റെ പെർഫോമൻസ് ആണ്. He's among the goals again. തീർച്ചയായിട്ടും ഓരോ മത്സരത്തിലും ദിമി ഗോൾ അടിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം പകരുന്ന കാര്യമാണ്. He has to keep his form throughout. ഈ സീസണിൽ മുഴുവൻ ഈ ഒരു ഫോം ദിമിത്രിയോസ് തുടർന്നാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ബൂട്ടുകളിലാണ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷകൾ അത്രയും അദ്ദേഹത്തിന്റെ ബൂട്ടുകളിൽ മേലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഓരോ മാച്ചുകളിലും സ്കോർ ചെയ്താൽ, ഈ സീസൺ മുഴുവൻ ഈ ഒരു ഫോം തുടർന്നാൽ തീർച്ചയായും ബ്ലാസ്റ്റേഴ്സിന് എപ്പോഴും വിശ്വാസം അർപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ട്രൈക്കറായി ഈ സീസൺ മുഴുവൻ കളിക്കാൻ, ഇനിയും കളിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം, എന്ന് ആശിക്കാം. ഇന്നലത്തെ ഗോളോടുകൂടി 8 ഗോളുകളായി അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ. ഗോളുകൾ, 2 അസിസ്റ്റ് ഓൾറെഡി ഉണ്ട്. സോ 10 ഗോൾ കോൺട്രിബ്യൂഷൻ ആയി കഴിഞ്ഞു ദിമിത്രിയോസ് ഡയമന്തക്കോസ്. മിന്നുന്ന ഫോമിൽ ദിമിത്രിയോസിന് ഈ സീസൺ മുഴുവൻ കളിക്കാൻ തുടരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം, ആശിക്കാം. പുതിയ കളിക്കാർ ഫെദോറും ജസ്റ്റിനും, Fedor Cerny and Justin Emmanuel.
രണ്ടുപേർക്കും കുറച്ച് സമയം, നമ്മൾ നമ്മുടെ പ്രീ മാച്ച് വീഡിയോയിൽ പറഞ്ഞതുപോലെ രണ്ടാം പകുതിയിൽ ഒരു 15-20 മിനിറ്റ് വീതം രണ്ടുപേർക്കും പ്ലേയിങ് ടൈം കോച്ച് അനുവദിച്ചത് ഏതായാലും ശുഭകരമായ കാര്യമാണ്. രണ്ടുപേരെയും ഇനിയുള്ള സമയത്ത് ബാക്കി സീസണിൽ മുഴുവൻ ടീമിന് ആവശ്യമുള്ള കളിക്കാരാണ്. അതുകൊണ്ട് തന്നെ വരും മത്സരങ്ങളിൽ കൂടുതൽ മാച്ച് ടൈം അവർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ബെഞ്ചിൽ വന്ന ഫസ്റ്റ് മാച്ചിൽ തന്നെ അവർക്ക് കുറച്ച് സമയമെങ്കിലും മാച്ച് ടൈം കൊടുത്തത് തീർച്ചയായും കോച്ചിന്റെ ഭാഗത്തുനിന്ന് നല്ലൊരു കാര്യമായിട്ട് കാണുന്നു. മാത്രവുമല്ല, KBFCയുടെ ആ പ്ലേയിങ് സെറ്റപ്പുമായിട്ട് വളരെ പെട്ടെന്ന് ഇണങ്ങിച്ചേരാൻ രണ്ടുപേർക്കും, ഫെദോറിനും ജസ്റ്റിനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊന്ന് ജീക്സൺ സിംഗ് ആണ്. 4 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ജീക്സൺ സിംഗ് സൈഡ് ബെഞ്ചിലേക്ക് മടങ്ങി വന്നത്. സോ ജീക്സൺ മാച്ച് ഫിറ്റ് ആണ് എന്നുള്ളത് ശുഭകരമായ കാര്യമാണ്. മാച്ച് ഫിറ്റ് ആയിരിക്കുന്നു. സോ അടുത്ത മാച്ച് പഞ്ചാബിനെതിരെ, അടുത്ത ഹോം മാച്ച് ഫെബ്രുവരി 12-ാം തീയതി കൊച്ചിയിൽ കളിക്കുമ്പോൾ തീർച്ചയായിട്ടും ജീക്സൺ കളിക്കളത്തിൽ ഉണ്ടാകും. കാരണം ജീക്സനെ പോലെയുള്ളൊരു സ്ട്രോങ് സെൻട്രൽ മിഡ്ഫീൽഡർ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിൽ ആവശ്യമാണ് എന്ന് തോന്നിച്ച ഒരു മത്സര ദിവസം കൂടിയായിരുന്നു ഇന്നലെ. സോ ജീക്സൺ വന്നത്, സൈഡ് ബെഞ്ചിലേക്ക് മടങ്ങിയെത്തിയത് നല്ല കാര്യമാണ്, ശുഭകരമാണ്. അടുത്ത മത്സരത്തിൽ ജീക്സൺ കളിക്കാൻ ഇറങ്ങും എന്ന് പ്രതീക്ഷിക്കാം. Another positive thing to take from the match against Odisha. മറ്റൊന്ന് അസർ, ഐമൻ സഹോദരന്മാരുടെ പെർഫോമൻസ് ആണ്. അവർ രണ്ടുപേരും വളരെ വലിയ ഉത്തരവാദിത്തങ്ങളാണ് അവർക്ക്. കാരണം because Luna ഇല്ലാത്ത, വിപിൻ ഇല്ലാത്ത, രാഹുൽ ഇല്ലാത്ത ഒരു മിഡ്ഫീൽഡിൽ രണ്ടുപേരും ചേർന്ന് ഒരുമിച്ച് കളിക്കാൻ അവസരം കിട്ടിയ മറ്റൊരു ദിവസമാണ്. അതുകൊണ്ട് വലിയ വലിയ റെസ്പോൺസിബിലിറ്റിയാണ് ആ രണ്ട് യങ്സ്റ്റേഴ്സിനും വീണ്ടും ക്ലബ്ബ് ഏൽപ്പിച്ചു കൊടുത്തത്, കോച്ച് ഏൽപ്പിച്ചു കൊടുത്തത്. അത് വളരെ ഭംഗിയായി രണ്ടുപേരും കൈകാര്യം ചെയ്തു എന്ന് പറയണം. ഇനിയും വരും ദിവസങ്ങളിലും വരും മത്സരങ്ങളിലും കൂടുതൽ മാച്ച് ടൈം കിട്ടുന്നത് ഭാവിയിൽ ഇന്ത്യൻ ഫുട്ബോളിലെ തന്നെ മിന്നുന്ന രണ്ട് മിഡ്ഫീൽഡേഴ്സ് ആയിട്ട് ഉയരാൻ ആ സഹോദരന്മാർക്ക് കഴിയും എന്ന് കരുതാം, പ്രതീക്ഷിക്കാം. ഐമൻ ആൻഡ് അസർ. തീർച്ചയായും കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ട ഒരു മാച്ചിന്റെ പോസ്റ്റ് മാച്ച് അനാലിസിസ് എന്ന് പറയുമ്പോൾ തീർച്ചയായും എങ്ങനെ, എന്തുകൊണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്, തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡാണ് ഇന്നലെ നിറം മങ്ങിപ്പോയത് എന്ന് ആത്മാർത്ഥമായി പറയേണ്ടിയിരിക്കുന്നു. അറ്റാക്കിംഗ് ലൈനും ഡിഫൻസീവ് ലൈനും എന്നത്തെയും പോലെ അവരവരുടെ റോളുകൾ ഭംഗിയായി നിർവഹിച്ചപ്പോൾ മിഡ്ഫീൽഡിൽ ഉള്ളൊരു ഡോമിനേഷൻ കേരള ബ്ലാസ്റ്റേഴ്സിന് നഷ്ടപ്പെട്ടു ഇന്നലെ ഒഡീഷയ്ക്കെതിരെ. മിഡ്ഫീൽഡിലെ മേധാവിത്വം ഒഡീഷയ്ക്ക് കിട്ടിയതാണ് ഇന്നലെ കൃത്യമായി കേരള ബ്ലാസ്റ്റേഴ്സിന് മേലുള്ള ഒരു വിജയം അവർക്ക് നേടിയെടുക്കാൻ സഹായകമായത്. സി, 11-ാം മിനിറ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ലീഡ് നേടുന്നു. നമുക്ക് ലീഡ് കിട്ടുന്നു 11-ാം മിനിറ്റിൽ. പ്രത്യേകിച്ച് എവേ മാച്ചാണ്. എവേ മാച്ചിൽ ഒഡീഷയെ പോലൊരു ടീമിനെതിരെ, നല്ല ഫോമിൽ നിൽക്കുന്ന ഒരു ടീമിനെതിരെ, പ്രത്യേകിച്ച് കോണ്ടിനെന്റൽ ലെവലിൽ പോലും, ഏഷ്യൻ കോണ്ടിനെന്റൽ ലെവലിൽ പോലും മികച്ച പെർഫോമൻസ് ഉള്ള, സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന ഒരു ടീമിനെതിരെ 11-ാം മിനിറ്റിൽ എവേ മാച്ചിൽ ഒരു ലീഡ് കിട്ടിയാൽ പിന്നെ ആ ലീഡ് ഹോൾഡ് ചെയ്യുക, നിലനിർത്തുക എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം. അതിലാണ് പരാജയപ്പെട്ടത്. പിന്നീട് വീണ്ടും വീണ്ടും, എന്താ പറയുക, റിലന്റ്ലെസ് അറ്റാക്കിങ്ങിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. കാരണം പിന്നീട് ആ ലീഡ് നിലനിർത്തുക, പന്ത് പരമാവധി ഹോൾഡ് ചെയ്യുക, അത് നമ്മുടെ ഹാഫിലാണെങ്കിൽ കൂടി പന്ത് പരമാവധി ഹോൾഡ് ചെയ്യുക. സോ അവിടെയാണ് ഒരു മിഡ്ഫീൽഡിൽ ഒരു ഹോൾഡിംഗ് കപ്പാസിറ്റി ഉള്ള ഒരാളുടെ അഭാവം, അസാന്നിധ്യം ഇന്നലെ ശരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് അനുഭവിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു.
ഒരു ഹോൾഡിംഗ്, പന്ത് ഏറെ നേരം ഹോൾഡ് ചെയ്ത് സ്കീമുകൾ കൊണ്ടുവരാൻ ഒരു മികച്ച സ്കീമർ, മിഡ്ഫീൽഡ് സ്കീമറുടെ ഒരു അഭാവം ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിൽ അനുഭവപ്പെട്ട ഒരു മത്സര ദിവസമായിരുന്നു ഇന്നലെ കഴിഞ്ഞു പോയത് അഗെയിൻസ്റ്റ് ഒഡീഷ. അത് തന്നെയാണ് ആ ലീഡ് പിന്നീട് രണ്ടാം പകുതിയിൽ ആ ലീഡ് നഷ്ടപ്പെടാനും പിന്നീട് മിഡ്ഫീൽഡിലെ നമുക്കുണ്ടായിരുന്ന ഏതെങ്കിലും ചെറിയ രീതിയിൽ ഉണ്ടായിരുന്ന ഒരു ആനുകൂല്യമൊക്കെ കയ്യിൽ നിന്ന് ചോർന്നു പോകാനും കാരണമായത് എന്ന് ഞാൻ കരുതുന്നു. അതേപോലെ മിസ് പാസുകൾ നോക്കിയാൽ ഒഡീഷ ഒരുപാട് മിസ് പാസുകൾ വരുത്തി. അതേപോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് മിസ് പാസുകൾ വന്നത് നമ്മൾ കണ്ടു. കൂടുതലും മിസ് പാസുകൾ മിഡ്ഫീൽഡിൽ നിന്നാണ് മിസ് പാസുകൾ വന്നത്. കാരണം മിഡ്ഫീൽഡിൽ വരുന്ന മിസ് പാസുകളെല്ലാം എതിരാളികളുടെ കൗണ്ടർ അറ്റാക്കുകളായി മാറുന്നു എന്നുള്ളതാണ് വളരെ ഡേഞ്ചറസ് ആയി നമ്മൾ കാണേണ്ടത്. അതാണ് ഇന്നലെ സംഭവിച്ചത്. സോ ഒരു ഹോൾഡിംഗ്, ഒരു പക്ക ഹോൾഡിംഗ് മിഡ്ഫീൽഡറുടെ അഭാവം, മിഡ്ഫീൽഡിലെ ആധിപത്യം നഷ്ടപ്പെട്ടത് മൂലമുണ്ടായ തോൽവി എന്ന് വേണം ഒഡീഷയ്ക്കെതിരായ 1-2 ഗോളിന്റെ എവേ പരാജയത്തെ വിലയിരുത്താൻ എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നെ നമ്മൾ കൺസീഡ് ചെയ്ത രണ്ട് ഗോളുകളും റോയ് കൃഷ്ണയാണ് രണ്ട് ഗോളുകൾ ഒഡീഷയ്ക്ക് വേണ്ടി നേടിയത്. വിതിൻ 4 മിനിറ്റ്സ്, 53, 57, 4 മിനിറ്റിന്റെ ഇടവേളയിൽ രണ്ട് ഹെഡറുകൾ. ആ രണ്ട് ഹെഡറുകളും ക്രോസ് വരുമ്പോൾ ഡിഫൻസിന്റെ ഉള്ളിൽ കൂടെ വന്നിട്ടാണ്, ഡിഫൻസിനെ ബീറ്റ് ചെയ്തിട്ടാണ്, കബളിപ്പിച്ചിട്ടാണ് റോയ് കൃഷ്ണ വന്ന് ഹെഡ് ചെയ്യുന്നത്. സോ അത് രണ്ട് മൈനർ മിസ്റ്റേക്സ് എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും അതിന് കൊടുക്കേണ്ടി വന്ന വില 3 പോയിന്റാണ്. സോ പ്രത്യേകിച്ച് FC Goa, teams like FC Goa and Odisha FC sniffing around the first place in the point table. അവിടെയൊക്കെ അവർ ഒന്നാം സ്ഥാനത്തിനും രണ്ടാം സ്ഥാനത്തിനും വേണ്ടി വലിയ പിടിവലി നടക്കുന്ന ഒരു സാഹചര്യത്തിൽ, നമ്മളും കൂടെ അവിടെയുള്ള സാഹചര്യത്തിൽ മൈനർ മിസ്റ്റേക്സ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിഘണ്ടുവിൽ ഉണ്ടാവാൻ പാടില്ല. Because ഇനിയുള്ള ശേഷിക്കുന്ന 9 മത്സരങ്ങൾ വളരെ നിർണായകമാണ്. അതിൽ കൂടുതലും ഇനിയും എവേ മാച്ച് കളിക്കാനുണ്ട്. സോ എവേ മാച്ചുകളിൽ നമ്മൾ നേരിടുന്ന മൂന്നാമത്തെ തോൽവിയാണ് ഇന്നലത്തെ തോൽവി. സോ എവേ മാച്ചുകൾ വളരെ ക്രൂഷ്യലാണ്. എവേ മാച്ചുകളെ അത് അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഫെബ്രുവരി 12-ാം തീയതി പഞ്ചാബ് എഫ്സിക്കെതിരെ ഹോം മാച്ചാണ് കൊച്ചിയിൽ. ഇനി ആ ഹോം മാച്ചിന്റെ പ്രീ മാച്ച് വീഡിയോയുമായി കാണും വരെ നന്ദി, നമസ്കാരം.